ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് ഷാൻഷു ഫൈറ്റേഴ്സ് ഫാക്ടറിയും കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും സംയുക്തമായി നടത്തിയ മുഅയ്ത്തായ് ദേശീയ ചാമ്പ്യൻഷിപ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. 16 സംസ്ഥാനങ്ങളിൽ നിന്നായി 26 പേരാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്.
മയൂരി ഗ്രൂപ്പിന്റെ MD-യുമായി അദ്ദേഹമാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
തായ്ലൻഡിലെ ആയോധനകലയായ മുഅയ്തായിയെ മലയോര മേഖലയിൽ അവതരിപ്പിച്ചപ്പോൾ വൻ ജനസ്വീകാര്യതയാണ് ലഭിച്ചത്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ചാമ്പ്യന്മാരെ പങ്കെടുപ്പിച്ച് ഷാൻഷു ഫൈറ്റേഴ്സ് ഫാക്ടറിയും Karuvarakundu pain and palliative care സൊസൈറ്റിയും സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. മുഅയ്ത്തായ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റും ലോക റഫറിയുമായ Yunus Karuvarakundu, association secretary Muthu Vettikkattiri, technical director Joy George, Shubha Ernakulam എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചാമ്പ്യൻഷിപ്പ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ടീം അംഗങ്ങൾക്കൊപ്പം മുഅയ്ത്തായ് എന്ന കായിക വിനോദത്തെ സ്നേഹിക്കുന്നവരും സംസ്ഥാനത്തിന്റെ അതിർവരമ്പുകൾ താണ്ടി കരുവാരക്കുണ്ടിലെത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തിയ ചാമ്പ്യൻഷിപ്പിന് കരുവാരക്കുണ്ടിലെ സാധാരണക്കാരുടെ മികച്ച പിന്തുണ നേടാൻ സാധിച്ചതായി ലോക റഫറി യൂനസ് കരുവാരക്കുണ്ട് പറഞ്ഞു.
ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ചാരിറ്റിക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ആയോധന കലയുടെ അഭ്യാസികൾ ഏറ്റുമുട്ടുന്ന ഒരു മാമാങ്കം അത് കേരളത്തിന്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും വമ്പിച്ച ജനാവലിയുടെ സാക്ഷ്യത്തോടു കൂടി ഈ പരിപാടിയെ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റി. നാട്ടുകാരുടെ സപ്പോർട്ടോടെ, നമ്മുടെ ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളുടെയൊക്കെ നിറഞ്ഞ പിന്തുണയോടുകൂടി നമ്മൾ ഈ പരിപാടി നല്ല രൂപത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. 14 ജില്ലകളിൽ നിന്നെത്തിയ, വിവിധങ്ങളായ സംസ്ഥാനത്തിൽ നിന്നെത്തിയ, മുൻകാലങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ പ്ലെയേഴ്സാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. വനിതകളടക്കമുള്ള പിന്നെ ഇന്ത്യയിലെ പ്രഗത്ഭരായ ഫൈറ്റേഴ്സാണ് പരസ്പരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ ആവേശത്തിലും കാണികളുടെ ആർപ്പ് വിളിയൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ ചുറ്റുഭാഗത്തും കേൾക്കാൻ പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ടെക്നിക്കൽ വിങ്ങിൻ്റെ പിന്നെ മുയ്തായ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ടെക്നിക്കൽ ഡയറക്ടർ ജോയ് സാർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ശുഭ മേഡം, മുയ്തായ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറി മുത്തു സാൻഷു പോലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും നിറഞ്ഞ വേദിയിലിരുന്നിട്ട് ഈ പരിപാടി പിന്നെ നടത്താൻ കഴിഞ്ഞതിലും നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ പറ്റിയതിലുള്ള നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങൾ.
തായ്ലൻഡിലെ ചാമ്പ്യൻഷിപ്പുകളെ വെല്ലുന്ന തരത്തിലുള്ള അവതരണ സംവിധാനങ്ങളും പോരാട്ടങ്ങളുമാണ് കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിൽ കാണാനായത്.
കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സഞ്ജിത് ലിസാൻ ഏപ്പിക്കാടാണ് ചാമ്പ്യൻഷിപ്പിലെ മികച്ച താരം. കരുവാരക്കുണ്ട് സബ് ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാർ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അലവി സെൻഷായി മുഖ്യാതിഥിയായിരുന്നു. കരുവാരക്കുണ്ടിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Karuvarakundu.